നമ്മൾ നമ്മുടെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഈ വാർണിംഗ് ലൈറ്റുകളെ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കുക. ഇപ്പം ഞാൻ ജസ്റ്റ് വണ്ടിയുടെ താക്കോൽ ഒന്ന് ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകൾ നമ്മളുടെ മീറ്റർ കൺസോളിൽ കാണാനായിട്ട് കഴിയും. ഇപ്പോൾ ഏറ്റവും മുകളിൽ കാണുന്ന വാർണിംഗ് ലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് ഓയിലിൻ്റെ അളവ് കുറവുണ്ടോ അല്ലെങ്കിൽ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വാർണിങ്ങുകൾ കാണിക്കുന്ന ഒരു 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 സിഗ്നൽ, ഒരു സിമ്പലാണ് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നത്. തൊട്ടടിയിലായിട്ട് നമുക്ക് ബാറ്ററിയുടെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള വാർണിംഗ് ലൈറ്റുകൾ, അതിന് തൊട്ടടിയിൽ ചെക്ക് എൻജിൻ വാർണിംഗ് ലൈറ്റാണ് കാണുന്നത്. അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഹാൻഡ് ബ്രേക്ക്, അതിനുശേഷം മുകളിലായിട്ട് കാണുന്നത് ഇമ്മൊബൈലൈസർ അല്ലെങ്കിൽ ആൻറ്റി തെഫ്റ്റ് ലൈറ്റ് എന്ന് പറയുന്ന ഒരു വാർണിംഗ് ലൈറ്റ് അവിടെ നിങ്ങൾക്ക് കാണാം. പിന്നെ അടിയിലായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നമ്മളുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ. അപ്പോൾ ഇത്തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകൾ നമ്മൾ ഇതുപോലെ താക്കോൽ ഓൺ ചെയ്യുന്ന സമയത്ത്, അതായത് വീണ്ടും ഞാൻ താക്കോൽ ഓഫ് ചെയ്യുന്നു, വീണ്ടും താക്കോൽ ഓൺ ചെയ്യുന്നു, ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വാഹനത്തിന് താക്കോൽ ഓൺ ചെയ്തതിന് ശേഷം ഒരു 1-2 സെക്കൻഡിന് ശേഷമേ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. എന്നെങ്കിൽ മാത്രമേ ഈ വാർണിംഗ് ലൈറ്റുകൾ ഏതൊക്കെയാണ്, അത് തെളിഞ്ഞ് കിടപ്പുണ്ടോ ഇല്ലയോ, ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 2 സെക്കൻഡിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ട് എല്ലാ വാർണിംഗ് ലൈറ്റുകളും മീറ്റർ കൺസോളിൽ ഓഫായിരിക്കണം. ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വാർണിംഗ് ലൈറ്റുകളും ഓഫായിരിക്കണം. ഇപ്പം നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് ഒരു വാർണിംഗ് ലൈറ്റാണ്, അത് ഹാൻഡ് ബ്രേക്കിൻ്റെയാണ്. ഇപ്പം ഞാൻ ഈ ഹാൻഡ് ബ്രേക്ക് ഇവിടെ ഓഫാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഈ വാർണിംഗ് ലൈറ്റ് നമുക്കിവിടെ ഇത് ഓഫായി കണ്ടോ. അപ്പോൾ ഇത്തരത്തിൽ വണ്ടി സ്റ്റാർട്ടായാൽ എല്ലാ വാർണിംഗ് ലൈറ്റുകളും ഓഫായിരിക്കണം. ഇനി നമ്മൾ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാർണിംഗ് ലൈറ്റ് ഇവിടെ തെളിഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ ആ വാർണിംഗ് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഭാഗങ്ങൾക്ക് ഏതോ തരത്തിലുള്ള കംപ്ലൈൻ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളൊരു കൃത്യമായിട്ട് ഒരു മെക്കാനിക്കിനെ അത് വിളിച്ച് കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വാർണിംഗ് ലൈറ്റുകളെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് താക്കോല് ജസ്റ്റ് ഓൺ ചെയ്തിട്ട് ഒറ്റ തിരിവിന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. താക്കോൽ ഓൺ ചെയ്യുക, ഒരു 1-2 സെക്കൻഡ് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വാർണിംഗ് ലൈറ്റുകളൊക്കെ നോക്കുക. സ്റ്റാർട്ടായാൽ ഉടൻ തന്നെ എല്ലാ വാർണിംഗ് ലൈറ്റുകളും ഓഫായെന്ന് ഉറപ്പുവരുത്തുക. ഏതെങ്കിലും വാർണിംഗ് ലൈറ്റുകൾ ഓണായി കിടപ്പുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് കൃത്യമായിട്ട് നമ്മളൊരു വർക്ക്ഷോപ്പിൽ കാണിക്കണം. അപ്പം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകളും ഇവിടെ കാണരുത്. അതിനു മുന്നേ നമ്മൾ കീ ഓണാക്കുമ്പോൾ വാർണിംഗ് ലൈറ്റുകൾ തെളിയും, അത് സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.